Somante Krithavu. അയ്യയ്യയ്യോ, ഇത്രയും ഒരു സ്ക്രിപ്റ്റിൽ ഇത്രയും ഒരു വളിച്ച ഒരു സ്ക്രിപ്റ്റുള്ള ഒരു മലയാള സിനിമ 2023 ഉണ്ടോ എന്ന് തന്നെ സംശയമാണ് ഞാൻ കണ്ടതിൽ വെച്ചിട്ട്. കഥയൊക്കെ നന്നായിരുന്നു. ഏതാണ്ട് നമ്മുടെ ജയസൂര്യ അഭിനയിച്ച ജനപ്രിയൻ എന്നൊരു സിനിമയിലുള്ള ഒരു പ്ലോട്ട് പോലെ എനിക്ക് തോന്നിയ ഒരു കഥയാണ് സോമൻ്റെ കൃതാവ്. അതായത് ഇതിലെ vinay fort അവതരിപ്പിക്കുന്ന ക്യാരക്ടറിന് ഒരു കൃതാവുണ്ട്, നല്ല നീണ്ടു വലിയൊരു കൃതാവുണ്ട്. ഇനി ആ കൃതാവിനെ കുറിച്ചിട്ടാണോ ഈ ഒരു സിനിമ എന്ന് പല രീതിയിലും നമ്മൾ ചിന്തിച്ചു പോകുന്നുണ്ട്. പക്ഷേ കൃതാവൊക്കെ ഈ സിനിമയുടെ ഫസ്റ്റും ഏറ്റവും ക്ലൈമാക്സിലും മാത്രമേ വരുന്നുള്ളൂ. സിനിമയുടെ പേരുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത ഒരു കഥയാണ് സിനിമയ്ക്കുള്ളത്. ഇദ്ദേഹം വളരെ സത്യസന്ധനായിട്ട് ജീവിക്കുന്ന ജൈവ കൃഷിയിലും, അതായത് രാസവളമൊന്നും ചേർക്കാത്ത കാര്യങ്ങൾ കഴിക്കുക, വളരെ എന്താ പറയുക, ഒരു മലയാളി, ഒരു തനി മലയാളിയായിട്ട് തനി മനുഷ്യനായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് സോമൻ എന്ന് പറഞ്ഞ vinay fort അവതരിപ്പിക്കുന്ന ഒരു ക്യാരക്ടർ. അയാളൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അങ്ങനെ ഇദ്ദേഹം കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. പലയിടത്തു നിന്നും പെണ്ണ് കിട്ടുന്നില്ല. അങ്ങനെ ഇദ്ദേഹം നാട്ടിലുള്ള പല പ്രശ്നങ്ങൾക്കുമെതിരെ സമരം സ്വന്തം രീതിയിൽ തന്നെ വളരെ പൊളൈറ്റായിട്ട് സമരം ചെയ്യുന്നൊരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് നാട്ടിലെ കണ്ണിലുണ്ണിയാണ് നമ്മുടെ സോമൻ എന്ന് പറയുന്ന സോമൻ ചേട്ടൻ. അങ്ങനെ ഇദ്ദേഹം ഒരു പെൺകുട്ടിയെ മീറ്റ് ചെയ്യാണ്. ഇദ്ദേഹത്തിൻ്റെ ജീവിത രീതികളുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ സാധിക്കുന്ന, ഇദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് വരെ ഇദ്ദേഹം നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നതും, അതായത് ഈ പയറ് മുളപ്പിച്ച് കഴിക്കുന്നതും, ഇങ്ങനത്തെ, അതായത് ഒരു രാസപരമായിട്ടുള്ള ഒരു സാധനമില്ല, കെമിക്കലൊന്നും ചേരാത്ത സോപ്പ് ഉപയോഗിക്കില്ല, ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കാത്തൊരു വ്യക്തിയാണ് നമ്മുടെ സോമൻ. അപ്പോൾ തൻ്റെ അമ്മയ്ക്ക് വരെ സഹിച്ചു പോകാൻ പറ്റാത്തൊരു വ്യക്തിയാണ് സോമൻ. അതിൽ സിനിമയിൽ കാണിക്കുന്നുണ്ട്, സോമൻ ഒരു ഹണിമൂണിന് പോകുന്ന സമയത്ത് അമ്മ നേരെ ഹോട്ടലിൽ പോയി, ബേക്കറിയിൽ പോയിട്ട് പപ്സും മറ്റു സാധനങ്ങളൊക്കെ വാങ്ങി കഴിക്കുന്നതൊക്കെ കണ്ടിട്ട് സോമനെ ഒരു പെൺകുട്ടി തിരിച്ച് അങ്ങോട്ട് പ്രേമിക്കുകയാണ്. അങ്ങനെ സോമൻ്റെ അടുത്തേക്ക് ആ ഒരു പെൺകുട്ടി പ്രത്യക്ഷപ്പെടുകയാണ്. സോമൻ്റെ ജീവിത രീതികളുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ, ഇങ്ങനെ ജൈവപരമായിട്ടൊരു മനുഷ്യനായിട്ട് ജീവിക്കാൻ താല്പര്യമുള്ള ഒരു പെൺകുട്ടി സോമൻ്റെ ലൈഫിലേക്ക് കയറി വരികയാണ്. നമ്മളെ കക്ഷിയമ്മയുടെ പിള്ളയിലൊക്കെ ഉള്ളൊരു പെൺകുട്ടിയാണ്. നല്ലൊരു ക്യാരക്ടർ തന്നെയായിരുന്നു അവരുടെ. അങ്ങനെ അവർ ഒരുമിച്ച് ജീവിക്കുന്നു. അവർക്കൊരു കുട്ടി ഉണ്ടാകുന്നു. കുട്ടിക്ക് ഇടുന്ന പേരാണ് ഇന്ത്യ. ഇതൊക്കെയാണ് ഈ സിനിമയിലെ ഒരു വൃത്തികെട്ട ഒരു രീതിയായിട്ട് എനിക്ക് തോന്നുന്നത്. സിനിമ ഇങ്ങനെ നമുക്കിങ്ങനെ കണ്ടിരിക്കാം. ഒരു സംഭവം വന്നു, അതിൻ്റെ ഒരു സൊല്യൂഷൻ കഴിഞ്ഞു, ഒരു സംഭവം വന്നു, അടുത്തൊരു സൊല്യൂഷൻ വന്നു, ഒരു സംഭവം വന്നു, അടുത്തൊരു സൊല്യൂഷൻ വന്നു. ഇതിങ്ങനെ കണ്ട് കണ്ട് കണ്ടാണ് പോകുന്നത്. ഒരു ക്ലൈമാക്സിലേക്കൊരു അവസാനത്തേക്കൊരു ത്രില്ലിംഗ് ആയിട്ട് നമുക്കൊരു ക്ലൈമാക്സ് എന്ന് പറയാൻ പറ്റുന്ന രീതിയിൽ റിവീലാവുന്ന ഒരു സാധനവും ഇല്ല. ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നാട്ടിൽ നടക്കുന്ന അഴിമതികൾ ഇതൊക്കെ ഇങ്ങനെ സോമൻ പുറത്ത് കൊണ്ടുവരിക. ഒരു കോൺട്രാക്ടറുണ്ട്, അപ്പോൾ അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കോൺട്രാക്ടർ നമ്മുടെ സോമൻ വെളിച്ചത്ത് കൊണ്ടുവരിക, അവരുടെ കള്ളക്കളികളൊക്കെ വെളിച്ചത്ത് കൊണ്ടുവരിക, സോമനെ കുറ്റക്കാരനാക്കിയിട്ട് വരിക. അങ്ങനെ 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 ഒരു ഒരു ഒരുപാട് ഒരുപാട് മലയാള സിനിമയിൽ നമ്മൾ കണ്ടിട്ടുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ സിനിമയിലൂടെ വളരെ ചെറിയ രീതിയിൽ ഇങ്ങനെ കാണിച്ചു പോകുന്ന ഒരു കഥ. പക്ഷേ ഇതിലെ ഡയലോഗ്സാണ് എനിക്ക് ഒട്ടും യോജിച്ചു പോകാൻ പറ്റാത്ത ഒരു തീരെ ഒരു രസമില്ലാത്തൊരു ഡയലോഗുകൾ. ഭാര്യയും കുട്ടിയെയും കൂട്ടുകാരനെയും ഒക്കെ ഒരു 10 വർഷം പിന്നിലേക്കുള്ളൊരു ലൈഫ് ജീവിക്കാൻ പഠിപ്പിക്കുന്ന, അതായത് പുതിയ കാലത്തേക്കുള്ള കാര്യങ്ങൾ, ടെക്നോളജിയും കാര്യങ്ങളൊന്നും വേണ്ടെന്നല്ല, നമ്മളൊക്കെ പഴയ കാലവും ജീവിക്കുന്ന ആളുകളാണ്, പുതിയ കാലവും ജീവിക്കുന്ന ആളുകളാണ്. നമ്മളുടെ താല്പര്യങ്ങളനുസരിച്ച് പല ലൈഫ് സ്റ്റൈലും നമ്മൾ തിരഞ്ഞെടുക്കാറുണ്ട്. പക്ഷേ ഈ ഒരു സിനിമയിൽ പറയുന്നത്, ഇങ്ങനെ പരിപോഷിച്ച് വരുന്നത് പഴയ ലൈഫ് സ്റ്റൈലിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് ഈ പല സീനുകളിലും സോമൻ കാണിച്ചു തരുന്നത്, നമ്മുടെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കുന്നത്. അതൊക്കെയാണ് എനിക്ക് തീരെ അരോചകമായിട്ട് എനിക്ക് സിനിമ വലിയ താല്പര്യമില്ലാതെ തോന്നിയത്. സിനിമ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ഇതിൻ്റെ പോസിറ്റീവ്സ് എന്താണ് നിങ്ങൾക്ക് തോന്നിയതെന്ന് പറയാം. കുറച്ച് പഴയ സിനിമയാണ്, ഞാൻ ഈ അടുത്താണ് കണ്ടത്. മലയാള സിനിമകളൊന്നും അങ്ങനെ പെട്ടെന്ന് ഞാൻ കണ്ടിരിക്കാറൊന്നുമില്ല. അത് സമയം കിട്ടുന്ന സമയത്ത് എപ്പോഴെങ്കിലുമൊക്കെ ഞാൻ കാണാറുള്ളൂ. ഇപ്പം തന്നെ 5-6 ദിവസത്തെ സിനിമ കണ്ടതിൻ്റെ എല്ലാം കൂടിയാണ് ഞാനൊരു സൺഡേ ഇരുന്ന് ഇങ്ങനെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ കാണാം. ബൈ.